സിനിമയായിരുന്നു ഷിജു രാജനെന്ന ഇരുപത്തിയഞ്ചുകാരന്റെ ഏറ്റവും വലിയ സ്വപ്നം. നാലു വർഷം മുമ്പ് സാന്ത്വനം എന്ന സൂപ്പർഹിറ്റ് സീരിയലിന്റെ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ പ്രതീക്ഷയോടെയായിരുന്നു ഷിജുവും തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ കയറിയത്. പരമ്പരയുടെ മുൻനിരയിൽ മാത്രമല്ല പിൻനിരയിലും പുത്തൻ താരങ്ങൾ അണിനിരന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഷിജു എന്ന വയനാടുകാരൻ. അന്ന് വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു അവന്റെ പ്രായം. തുടർന്ന് ഭാഗ്യലക്ഷ്മി എന്ന പരമ്പരയിലും കന്യാദാനത്തിലും കനൽപ്പൂവിലും ക്യാമറ അസിസ്റ്റന്റായി തിളങ്ങിയ ഷിജു ഇതിനോടകം തന്നെ നിരവധി സുഹൃത്തുക്കളെയും സ്വന്തമാക്കിയിരുന്നു. ഷൂട്ടിങ്ങിനിടയിലെ ഒഴിവുവേളകളിലെല്ലാം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തുന്ന ഷിജു ഏറ്റവുമധികം പ്രണയിച്ചത് സ്വന്തം ക്യാമറയെ തന്നെയാണ്. നാട്ടിലെത്തുമ്പോൾ പ്രിയപ്പെട്ടവരുടെയെല്ലാം ചിത്രം പകർത്തിയും അത് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്തും ഷിജു നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ പോലെ തന്നെ അവന്റെ നാടും പ്രിയപ്പെട്ടവരുമെല്ലാം താരസുഹൃത്തുക്കൾക്കും പരിചിതമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് wayanad ടിലെ ഉരുൾപൊട്ടലിൽ ഷിജുവിനും അമ്മയ്ക്കും ജീവൻ നഷ്ടപ്പെട്ടെന്ന വാർത്ത സ്വന്തം കുടുംബത്തിലെ വിയോഗം പോലെ തന്നെ ഷിജുവിന്റെ സുഹൃത്തുക്കൾക്കും വേദനയായി പടർന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യത്തിലും സൂര്യ ടി വിയിലെ കനൽപ്പൂവിലും ഒക്കെയാണ് ഷിജു അവസാനമായി ക്യാമറ അസിസ്റ്റന്റായി ജോലി ചെയ്തിരുന്നത്. രണ്ടു പരമ്പരകളുടെയും ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് രണ്ടു നാൾ മുന്നെയാണ് ഷിജു വീട്ടിലേക്ക് തിരിച്ചെത്തിയതും. പിന്നാലെ wayanad ടിൽ കനത്ത മഴ പെയ്യുമെന്ന ജാഗ്രതാ നിർദ്ദേശവും വന്നു. തിരുവനന്തപുരത്ത് നടന്ന ഷൂട്ടിംഗ് കഴിഞ്ഞ് ട്രെയിനിലാണ് ഷിജു കോഴിക്കോടേക്കെത്തിയത്. ചിലപ്പോൾ ബസ്സിനായിരിക്കും ഇങ്ങനെ എത്തുക. ഇക്കുറി ട്രെയിനിന് കോഴിക്കോടിറങ്ങി ബസ് കയറിയാണ് നാട്ടിലേക്ക് എത്തിയത്. അടുത്ത ഷെഡ്യൂളിന് എത്രയും വേഗം തിരിച്ചെത്താമെന്ന് പറഞ്ഞായിരുന്നു ഷിജു യാത്രയായത്. വീട്ടിലേക്ക് തിരിച്ചെത്തിയതിന്റെ സന്തോഷത്തിലും മറ്റുമായിരുന്നു ഉണ്ടായിരുന്നതും. എല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ ഷൂട്ടിങ്ങിനിടെ എടുത്ത ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് പതിവാണ്. അങ്ങനെ നാലു ദിവസം മുമ്പിട്ട ചിത്രങ്ങളും വീഡിയോകളുമാണ് താരങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം ഇപ്പോൾ വേദനയായി മാറുന്നത്. കൂലിപ്പണിക്കാരനായ ഷിജുവിന്റെ അച്ഛൻ രാജൻ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ജോലിക്ക് പോയിരുന്നില്ല. അമ്മ മരുതായി ക്യാൻസർ രോഗബാധിതയുമായിരുന്നു. വീട്ടിൽ മുത്തശ്ശിയും ചേട്ടൻ ജിനുവും ഭാര്യ പ്രിയങ്കയും അനുജത്തി ആൻഡ്രിയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ചേട്ടൻ ജിഷ്ണു വിദേശത്താണ്. മറ്റൊരു സഹോദരൻ ജിബിൻ സമീപത്തെ റിസോർട്ടിൽ ജോലിക്കും പോയിരുന്നു. വീട്ടിൽ നിൽക്കുന്നത് പന്തിയല്ലെന്ന് മനസ്സിലായതോടെയാണ് ബന്ധുവിന്റെ വീട്ടിലേക്ക് ഇവരെല്ലാം മാറിയതും ഇവരെല്ലാം മാറിയത്. എന്നാൽ ദുരന്തം അവിടെയും തേടിയെത്തുകയായിരുന്നു. Mundakkai യിലും Chooralmala യിലും സൈന്യവും N D R F സംഘങ്ങളും തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് മാംഗല്യം സീരിയലിലെ അണിയറ പ്രവർത്തകനും ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞെന്ന വാർത്ത ആദ്യമായി എത്തിയത്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഷിജുവിന് ആദരാഞ്ജലികളേകിയുള്ള കുറിപ്പുകളും ചിത്രങ്ങളും പ്രത്യക്ഷപ്പെട്ടതോടെ മറ്റു താരങ്ങളും ഈ ദുരന്ത വാർത്തയറിഞ്ഞു. Mundakkai ത്തെ പുഞ്ചിരിവട്ടത്താണ് ഷിജുവിന്റെ വീട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ലോണെടുത്തും സർക്കാർ സഹായത്താലും മക്കളെല്ലാവരും ചേർന്ന് പുതിയ വീട് നിർമ്മിച്ചത്. രണ്ടു വർഷം മുമ്പ് പുത്തുമലയിലുണ്ടായ ദുരന്തത്തിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നു പോയിരുന്നു. വീണ്ടും സർക്കാർ സഹായം വാങ്ങിയും കടം വാങ്ങിയും കേടുപാടുകൾ തീർത്തെങ്കിലും വീടുപണി വരുത്തിവെച്ച സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനുള്ള നെട്ടോട്ടത്തിനിടയിലാണ് വീണ്ടും ദുരന്തമുണ്ടായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.